Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഒരു 4-5 മിനിറ്റിൻ്റെ ഉള്ളിൽ വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ അത്. പറ്റുന്നവരിത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു കാര്യം കൂടെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുന്നവർ, നല്ല മനസ്സുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോസിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. അപ്പം പോവാം. ഇന്നെനിക്ക് പറയാനുള്ളൊരു കാര്യം, യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്, ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. എവിടെ? YT സ്റ്റുഡിയോയിൽ കേട്ടോ. ഞാൻ ആലോചിക്കുന്നതേ, ഇത്ര നാൾ ഞാൻ ഈ സംഭവം ചെയ്യാണ്ടാണ് 10-500 വീഡിയോസ് എന്തോ ആയിട്ടുണ്ട്, ഇത്രയും ഞാൻ ഇതുകൊണ്ട് ചെയ്യാണ്ടാണ് അപ്ലോഡ് ചെയ്തിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു ഗൈസ്. ഛേ, പുച്ഛം തോന്നാന്നല്ല, എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നൊരു സാധനം. അപ്പോൾ ഇന്നാൾ കൂടെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ട ശരിയായ രീതിയിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും കൂടി മിസ്സായിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമ്മളുടെ Views ഇൻക്രീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യാൻ കൂടി കാരണമായേക്കാവുന്ന ഒരു സെറ്റിങ്സാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ശ്രീനാഥേട്ടൻ. ശ്രീനാഥേട്ടനും യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കണേ, എൻ്റെ ഈശ്വര അത് എന്തി കാട്ടിയേക്കണേന്ന്. എൻ്റെ ഭാഷയിൽ വല്ലാണ്ട് ഷൊർണൂരും വടക്കാഞ്ചേരിയും കയറി വരുന്നുണ്ട് അല്ലേ. അത് ഞാനിപ്പോൾ അടുത്ത് മറ്റേ 2 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പാർട്ട് 1 പാർട്ട് 2, അതിൻ്റെയാണ് തോന്നുന്നുണ്ട്. ആക്ച്വലി ഞങ്ങളുടെ അടുത്ത സ്ലാങ് ഇതാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ പല സ്ഥലത്ത് പഠിച്ചും പല സ്ഥലത്ത് ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ കുറച്ച് വെടിപ്പും മെനയുള്ള, മറ്റേത് വെടിപ്പും മെനയില്ല എന്നല്ല, പക്ഷെ കുറച്ചും കൂടി ഒരു അച്ചടി ഭാഷയിലേക്കൊക്കെ നമ്മുടെ ഭാഷ മിക്സഡ് ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ശരിക്കും ഞങ്ങളുടെ അടുത്ത ഭാഷ ഇതാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് പറയണേ. ഓക്കെ, നമുക്ക് coming back to our point. So ഞാനൊരു കാര്യം പറയാം. നമ്മൾ സാധാരണ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് അല്ലാതെ ഷെയർ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. യൂട്യൂബിൽ നിന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ ഒരു 19 പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ സെയിം ടൈം നമ്മൾ സ്റ്റേറ്റസ് ഇടുന്നുണ്ടാകും. അപ്പോൾ എന്താണ് നമ്മളുടെ ഉദ്ദേശം? എന്താണ്? അതിലെങ്കിലും 10 പേര് കണ്ടിട്ട് Views കിട്ടട്ടെ എന്നല്ലേ. ബട്ട് നമ്മൾ ഈ YT സ്റ്റുഡിയോയിൽ ഒരു സെറ്റിങ്സ് ടിക്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. ഈ കാണുന്ന ഇത്രയും പേരുടെ ഒരു വ്യൂ നമുക്ക് എവിടെയും പോവില്ല കേട്ടോ. അത് ആപ്പിലേക്കല്ല വരണത്. യൂട്യൂബിൽ നിന്ന് നമ്മൾ ആ ഷെയർ ചെയ്യുന്നത് വാട്സാപ്പിൽ തന്നെ അവർ പ്ലേ ചെയ്ത് കണ്ട് അങ്ങ് പോയി എന്നല്ലാണ്ട് അതുകൊണ്ട് നമുക്കൊരു വ്യൂ കൂടില്ല. ഏതാണ് സെറ്റിങ്സ് എന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് YT സ്റ്റുഡിയോയിൽ ഏറ്റവും ലാസ്റ്റത്തെ ഒരു സെറ്റിങ്സ് ഉണ്ട്, ടാഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടാക്സ് അല്ല കേട്ടോ, TAGS, tags. Okay, അത് എടുത്തു കഴിയുമ്പോൾ നമുക്ക് പോകുന്ന ഒരു മെനു ഉണ്ട്. മെനു അല്ല, ഒരു സെറ്റിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മെനു ഉണ്ട്. അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ പോയിൻ്റാണ് അലോ എംബഡിങ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു ടിക്ക് ഇട്ടിട്ടുണ്ടാവും. അത് നൈസായിട്ട് ഓഫ് ചെയ്യുക, ആ കോളം അങ്ങോട്ട് ബ്ലാങ്ക് ആക്കുക, സേവ് കൊടുക്കുക. ഇങ്ങനെ സംഭവിച്ചാലാണ് നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുന്ന മറ്റ് ആപ്പുകളിൽ ഏതൊക്കെയാണ്, വാട്സാപ്പ്, ഇൻസ്റ്റാ, നമ്മൾ സ്റ്റേറ്റസ് ഇടുന്നത്, അങ്ങനെ അങ്ങനെ അതിൽ കാണുന്ന കാഴ്ചകൾ, അതായത് അതിൽ വരുന്ന Views നമുക്ക് ഓപ്പണായിട്ട് യൂട്യൂബിൽ ഓപ്പണായി വരുള്ളൂ. നമ്മൾ അയച്ചു കൊടുക്കുന്ന ലിങ്ക് ഉണ്ടല്ലോ, അത് വാട്സാപ്പിൽ ഓപ്പൺ ആവാതെ ആ ലിങ്കിൽ അവർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് യൂട്യൂബിൽ വന്ന് ക്ലിക്കായി അതൊരു വ്യൂ ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു അത്? അറിയണ്ടാവട്ടോ ചിലപ്പോൾ. ഞാനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുന്നതുകൊണ്ട് എനിക്ക് അറിയാത്തതായിരിക്കാം, മേ ബി. എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ തവണത്തെ ആ എങ്ങനെ ശരിയായ രീതിയിലൊരു യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യത്തിൽ ഈ പ്രധാനപ്പെട്ട പോയിന്റ് വിട്ടുപോയി. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? നിങ്ങൾ തന്നെ പറ. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, ഇത് എത്ര പേർക്ക് അറിയുന്നുണ്ടാവുമെന്ന്. ഇത്രയും നാളെ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്ത സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് ഇത്രയും മേജറായിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ശരിയായ രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്ന്. അതിലൊന്നും ആരും പറയണതും കേട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഞാൻ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾ ഇന്ന് മുതലെന്നല്ല, നിങ്ങൾ ഇത്ര നാൾ അപ്ലോഡ് ചെയ്ത വീഡിയോസും കൂടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് ആ സെറ്റിങ്സ് ഒന്ന് ഓഫാക്കിയിട്ടുള്ളൂ. ഇനി മുതൽ നിങ്ങൾ ചെയ്യുന്നതും നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പം തന്നെ പോയിട്ട് YT സ്റ്റുഡിയോയിൽ പോയിട്ട് ആ അലോ എംബഡിങ് എന്നുള്ള സംഭവം ടിക്ക് അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക, സേവ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഭയങ്കര കുട്ടിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ ഇതേപോലത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മുഴുവൻ കണ്ടവരോടൊരു വലിയ thanks ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.